അഞ്ച് വാർഷിക ബജറ്റുകളും ഒരു ഇടക്കാല ബഡ്ജറ്റും ഉൾപ്പെടെ തുടർച്ചയായ ആറാം ബജറ്റ് അവതരണം നടത്തി മറ്റൊരു റെക്കോർഡ് കൈവരിക്കാൻ ധനമന്ത്രി nirmala sitharaman എത്തുകയാണ്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് ഈ നേട്ടം ഇതിനു മുമ്പ് കൈവരിച്ചിട്ടുള്ളത്. ഇന്ന് ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതോടെ nirmala sitharaman തന്റെ മുൻഗാമികളായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരുടെ തുടർച്ചയായി അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ച റെക്കോർഡുകൾ മറികടക്കും. ധനമന്ത്രി എന്ന നിലയിൽ മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെയുള്ള കാലയളവിൽ അഞ്ച് വാർഷിക ബജറ്റുകളും ഒരു ഇടക്കാല ബഡ്ജറ്റും അവതരിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇടക്കാല ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിക്കാനിരിക്കെ ഏതൊക്കെ ഇനങ്ങളിലാകും വില കൂടുകയെന്നും കുറയുകയെന്നും അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ബഡ്ജറ്റിൽ വില കൂടുകയും കുറയുകയും ചെയ്ത വസ്തുക്കളുടെ മുഴുവൻ പട്ടികയും എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അതിവയാണ്: രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ വില കുറഞ്ഞത് ടി വികൾ, സ്മാർട്ട് ഫോണുകൾ, കംപ്രസ് ചെയ്ത വാതകം, ചെമ്മീൻ തീറ്റ, ലാബിൽ വികസിപ്പിച്ച വജ്രങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ലിഥിയം അയൺ സെല്ലുകൾ നിർമ്മിക്കുന്നതിനുള്ള യന്ത്രങ്ങൾ എന്നിവയ്ക്കാണ്. എന്നാൽ ഈ കാലയളവിൽ ചെലവേറിയത് സിഗരറ്റ്, സൈക്കിളുകൾ, ഇമിറ്റേഷൻ ആഭരണങ്ങൾ, വിമാനയാത്ര, ഇലക്ട്രിക് ചിമ്മിനി, ചെമ്പ് സ്ക്രാപ്പ്, തുണിത്തരങ്ങൾ എന്നിവയ്ക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിൽ വില കുറഞ്ഞത് ഇമിറ്റേഷൻ ആഭരണങ്ങൾക്കും കമ്പ്യൂട്ടറുകൾക്കും മൊബൈൽ ഫോണുകൾക്കും ലാപ്ടോപ്പുകൾക്കും പോളിഷ് വജ്രങ്ങൾക്കും രത്നങ്ങൾക്കുമായിരുന്നുവെങ്കിൽ ചിലവ് കൂടിയത് കുടകൾക്കും ഇറക്കുമതി ചെയ്ത വസ്തുക്കൾക്കും ബ്ലെൻഡ് ചെയ്യാത്ത ഇന്ധനത്തിനും ചോക്ലേറ്റുകൾക്കും സ്മാർട്ട് വാച്ചുകൾക്കും അവയുടെ ഇയർബഡുകൾക്കുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ ബജറ്റിൽ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. വില കുറഞ്ഞത് സ്വർണം, വെള്ളി, തുകൽ ഉൽപ്പന്നങ്ങൾ, നൈലോൺ വസ്ത്രങ്ങൾ, ഇരുമ്പ്, ഉരുക്ക്, ചെമ്പ് എന്നിവ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കായിരുന്നുവെങ്കിൽ ചിലവ് കൂടിയത് സോളാർ സെല്ലുകൾ, മൊബൈൽ ഫോണുകൾ, ചാർജറുകൾ, ഇറക്കുമതി ചെയ്ത രത്നങ്ങളും വിലയേറിയ കല്ലുകളും, ഇറക്കുമതി ചെയ്ത എ സി, ഫ്രിഡ്ജ് കംപ്രസറുകൾ, ഇറക്കുമതി ചെയ്ത വാഹന ഭാഗങ്ങൾ എന്നിവയ്ക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബജറ്റിലും വില കൂടിയവയും കുറഞ്ഞവയും ഉണ്ടായിരുന്നു. വില കുറഞ്ഞത് അസംസ്കൃത പഞ്ചസാരയ്ക്കും സ്കിംഡ് പാലിനും സോയ ഫൈബറിനും സോയ പ്രോട്ടീനും ചില ലഹരി പാനീയങ്ങൾക്കും കാർഷിക മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഉൽപ്പന്നങ്ങൾക്കും ന്യൂസ് പ്രിന്റ് ഇറക്കുമതിക്കും ഭാരം കുറഞ്ഞതും പൊതിഞ്ഞതുമായ പേപ്പറുകൾക്കും ശുദ്ധീകരിച്ച ടെറഫ്താലിക് ആസിഡിനുമായിരുന്നുവെങ്കിൽ ചിലവേറിയത് മെഡിക്കൽ ഉപകരണങ്ങൾക്കും പാദരക്ഷകൾക്കും ഫർണിച്ചറുകൾക്കും ചുവർ ഫാനുകൾക്കും സിഗരറ്റുകൾക്കും മറ്റ് പുകയില ഉൽപ്പന്നങ്ങൾക്കും ക്ലേ അയണിനും ഉരുക്കിനും ചെമ്പിനും സി വി ഭാഗങ്ങൾക്കുമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ബജറ്റിൽ വില കുറഞ്ഞത് വീടുകൾക്കും സെറ്റ് ടോപ്പ് ബോക്സുകൾക്കും ഇറക്കുമതി ചെയ്ത പ്രതിരോധ ഉപകരണങ്ങൾക്കും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇറക്കുമതി ചെയ്ത ഭാഗങ്ങൾക്കും ക്യാമറ മൊഡ്യൂളുകൾക്കും മൊബൈൽ ഫോൺ ചാർജറുകൾക്കും കൃത്രിമ വൃക്കകൾ നിർമ്മിക്കുന്നതിനുള്ള ഇറക്കുമതി ചെയ്ത അസംസ്കൃത വസ്തുക്കൾക്കും ഇറക്കുമതി ചെയ്ത കമ്പിളി നാലുകൾക്കും കമ്പിളി ടോപ്പുകൾക്കുമായിരുന്നു. എന്നാൽ ആ കാലയളവിൽ ചെലവേറിയത് പെട്രോൾ, ഡീസൽ, പ്രതിവർഷം ഒരു കോടിയിൽ രൂപയിൽ കൂടുതൽ പണം പിൻവലിക്കൽ, പൂർണ്ണമായും ഇറക്കുമതി ചെയ്ത കാറുകൾ, സ്പ്ലിറ്റ് എ സികൾ, സിഗരറ്റുകൾ, ഹുക്ക, ചൂയിങ് പുകയില ഉൽപ്പന്നങ്ങൾ, ഇറക്കുമതി ചെയ്ത വാഹനഭാഗങ്ങൾ, ഇറക്കുമതി ചെയ്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, ഇറക്കുമതി ചെയ്ത സ്വർണം, മറ്റ് വിലയേറിയ ലോഹങ്ങൾ, ഇറക്കുമതി ചെയ്ത അച്ചടി പുസ്തകങ്ങൾ, ഇറക്കുമതി ചെയ്ത പ്ലഗുകൾ, സോക്കറ്റുകൾ, സ്വിച്ചുകൾ, സി സി ക്യാമറകൾ, ഉച്ചഭാഷിണികൾ എന്നിവയ്ക്കായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടാം മോദി സർക്കാരിന്റെ nirmala sitharaman ധനകാര്യ വകുപ്പിന്റെ ചുമതല നൽകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ച ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ വനിതയായി nirmala sitharaman മാറുകയും ചെയ്തിരുന്നു. ആ വർഷം nirmala sitharaman പരമ്പരാഗത ബഡ്ജറ്റ് ബ്രീഫ് കേസ് ഒഴിവാക്കി പകരം പ്രസംഗവും മറ്റ് രേഖകളും വഹിക്കാനായി ദേശീയ ചിഹ്നത്തോടു കൂടിയ ബാഹി ഖാത്ത തിരഞ്ഞെടുത്തു. Nirmala Sitharamanന്റെ കീഴിൽ ദരിദ്രർക്കായി പ്രഖ്യാപിച്ച നിരവധി പോളിസി നടപടികളിലൂടെ india കോവിഡ് മഹാമാരിയെ അതിജീവിച്ചുവെന്ന് എൻ ഡി എ സർക്കാർ അവകാശപ്പെടുന്നു. രാജ്യം അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥ എന്ന ഖ്യാതി തുടരുകയും ലോക സമ്പദ് വ്യവസ്ഥയിൽ മികച്ച സ്ഥാനം തുടരുകയും ചെയ്തുവെന്നും അവകാശവാദമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടോടെ അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ മുപ്പത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയുമാകാനുള്ള കുതിപ്പിലാണ് india എന്നും എൻ ഡി എ സർക്കാർ അറിയിക്കുന്നു. ഒരു ധനമന്ത്രിക്ക് അവതരിപ്പിക്കാവുന്ന ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ തവണയായി പത്ത് ബഡ്ജറ്റുകൾ മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി അവതരിപ്പിച്ചിട്ടുണ്ട്. അവയിൽ ഒരു ഇടക്കാല ബഡ്ജറ്റിൽ ഉൾപ്പെടെ ആറെണ്ണം അദ്ദേഹം തുടർച്ചയായി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആദ്യത്തെ ധനമന്ത്രി ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. News desk Keralakaumudi.